ഹായ് ഫ്രണ്ട്സ്, Patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയെ കോടതിയിൽ കയറ്റി നിർത്തി വിസ്തരിക്കുകയാണ് കേട്ടോ. അനാമിക ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇവള് ഈ പറയുന്ന അത്ര പരിശുദ്ധിയൊന്നുമല്ല എന്നിങ്ങനെ കോടതിയിൽ കോടതിയുടെ മുമ്പിൽ പറയുകയാണ്. അപ്പം നന്ദഗോപാലൻ വക്കീൽ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സ്ത്രീയുടെ പരിശുദ്ധി തെളിയിക്കാനൊന്നുമല്ലല്ലോ നമ്മൾ ഈ കോടതിയിൽ വന്നിരിക്കുന്നേ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് എതിർഭാഗം വക്കീൽ ഉന്നയിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, ആവശ്യമുള്ള കാര്യം മാത്രം ചോദിച്ചാൽ മതി. ഈ കേസിൽ അനാമിക പറഞ്ഞു അവളെ എല്ലാവരും കൂടി ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ പരം എന്ത് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളതെന്ന് ഇങ്ങനെ ചോദിക്കണം. അപ്പം നവീൻ വക്കീൽ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അനാമികയോട് ചോദിക്കാനുണ്ട്. അപ്പോൾ ജഡ്ജ് ഓക്കെ പ്രൊസീഡ് ചെയ്തോളാൻ പറയുന്നുണ്ട്. അങ്ങനെ നന്ദഗോപാലൻ വക്കീൽ ആ വീട് ഇരിക്കുകയാണ്. അങ്ങനെ നവീൻ വക്കീൽ ചോദിക്കുകയാണ്, അനാമികയല്ലേ അനിയുടെ പുറകിൽ നടന്ന് വിവാഹം കഴിക്കാൻ വേണ്ടി വന്ന് കയറിയത്? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അല്ല, ഒരിക്കലുമല്ല ഒരിക്കലുമല്ല, അതൊക്കെ വെറും പച്ചക്കള്ളമാണ്. എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇവരെല്ലാരും കൂടെ ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഞാൻ അനന്തപുരിക്ക് പറ്റിയ മരുമോളല്ല എന്ന് പറഞ്ഞ് എന്നും എന്നെ പീഡിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് എനിക്ക് ആ നന്ദുവിനെ കൂടെ കൂട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള കള്ളത്തരങ്ങളാണ്. അപ്പൊ നവീൻ വക്കീൽ പറയുന്നുണ്ട്, ശരി, അതൊക്കെ അങ്ങനെ ആകട്ടെ അനാമികയെ, എന്നാൽ വേറെ ചില കാര്യങ്ങളോട് ഞാൻ ചോദിക്കാം. അപ്പൊ അനാമിക പറയുന്നുണ്ട്, സാർ എന്ത് ചോദിച്ചാലും ഞാൻ ഇവിടെ സത്യം മാത്രമേ പറയത്തുള്ളൂ. അപ്പം നവീൻ വക്കീൽ ചോദിക്കുന്നുണ്ട്, അനാമിക മറ്റൊരാളെ സ്നേഹിക്കുന്നില്ലേ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ആരെയും സ്നേഹിക്കുന്നില്ല. പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരുടെ ഒപ്പം പുറത്തു പോകാറുമുണ്ട്. അല്ലാതെ എനിക്ക് വേറെ ആരുമായിട്ടും ഒരു അവിഹിത ബന്ധവും ഇല്ല. ഈ എനിക്കാണ് നന്ദുവിന്റെ പുറകെ നടക്കുന്നത്, അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഈ കോടതിയിൽ ഹാജരാക്കിയതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ നവീൻ വക്കീൽ പറയുന്നുണ്ട്, അതൊക്കെ ഹാജരാക്കി ശരിയാണ്, പക്ഷെ ഇപ്പൊ ഞാൻ ചോദിക്കുന്നതിന് മറുപടി അനാമിക പറഞ്ഞേ പറ്റൂ. അപ്പൊ നന്ദഗോപൻ വക്കീൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ്, ഇതൊക്കെ മുന്നേ തന്നെ ചോദിച്ചു പോയ കാര്യങ്ങളല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ എനിക്ക് നന്ദുവായിട്ടുള്ള ബന്ധവും അവിടെ അവർ തമ്മിൽ നടന്ന രീതികളും ഒക്കെ എല്ലാവരും കേട്ട് കണ്ടും വൈറലായ കാര്യമാണ്. അതിനിപ്പോ ഒരു സംശയവുമില്ല, നന്ദു അനിയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ കക്ഷി അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതുമാണ്. ഉടനെ തന്നെ നവീൻ വക്കീൽ പറയുന്നുണ്ട്, അങ്ങനെ അനാമികയെ ഒഴിവാക്കാൻ അവിടെ ആരും ശ്രമിച്ചിട്ടില്ല, പക്ഷേ അനന്തപുരിക്കാരെ അനാമിക ചതിക്കുമായിരുന്നു. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ അനന്തപുരിക്കാരെ ചതിച്ചെന്നാണ് പറയുന്നത്, നിങ്ങൾ വെറുതെ കേസ് വളച്ചൊളി വളച്ചൊടിക്കരുത്. അപ്പോഴത്തേന് നവീൻ വക്കീൽ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ കഴിഞ്ഞ ഹിയറിംഗിൽ ഞാൻ കുറച്ച് തെളിവുകൾ ഹാജരാക്കിയിരുന്നു. അന്ന് വേണു വക്കീലിന്റെ റൂമിൽ വെച്ചാണ് പണത്തിന്റെ കാര്യമൊക്കെ സംസാരിച്ചത്. പണത്തിന്റെ പേരിൽ ബാർഗൈനിങ് നടന്നപ്പോഴാണ് മൂർത്തി സാറ് വേണുവിനെ അടിച്ചത്. അതിന്റെ തെളിവുകളെല്ലാം തന്നെ ഇവിടെ ഹാജരാക്കിയിരുന്നു. ശരിയാണ്, ആ വിഷ്വ വിഷ്വൽസ് ഒക്കെ കണ്ടിരുന്നു. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, വേണു എന്ന് പറയുന്നയാള് അത്യാവശ്യം ആർത്തിയുള്ള ഒരാളാണെന്ന് തോന്നുന്നു, അതും പണത്തിനോട്. വേണുവിന് കോടതി കോടതിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഡിവോഴ്സിന് വേണ്ടിയിട്ട് കോമ്പൻസേഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ലേലം വിളിക്കുകയാണോ ചെയ്യേണ്ടത്? അപ്പൊ വേണു പറയുന്നുണ്ട്, അതിന് അത്രയും തുക ചോദിക്കാൻ തന്നെ കാരണം എൻ്റെ മകള് സാധാരണ ഒരു കുടുംബത്തിലേക്കല്ല കയറി ചെന്നത്, അനന്തപുരി പോലെ വലിയൊരു ബിസിനസ് സാമ്രാജ്യമുള്ള ഒരു കുടുംബത്തിലേക്കാണ്. അപ്പോ ആ കുടുംബത്തിൽ നിന്ന് കൊടുക്കേണ്ട മാന്യമായ കോമ്പൻസേഷൻ എനിക്ക് കിട്ടണം, എൻ്റെ മകൾക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഞാനന്ന് അങ്ങനെ ചോദിച്ചത്. അപ്പൊ ജഡ്ജി പറയുന്നുണ്ട്, വേണുവിനോടല്ല വേണുവിന്റെ വക്കീലിനോടാണ് ചോദിച്ചത്. അപ്പൊ നന്ദഗോപൻ വക്കീൽ പറയുന്നുണ്ട്, എന്റെ കക്ഷി പറഞ്ഞതും ശരി തന്നെയല്ലേ? അനന്തപുരി പോലൊരു വലിയൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു പോയിട്ട് വെറും കറിവേപ്പില പോലെ ഇറക്കി വിടാൻ ഒരുങ്ങിയായിരുന്നു അനാമികയെ. അനാമികയ്ക്ക് അർഹമായ കോമ്പൻസേഷൻ അവിടെ നിന്ന് കിട്ടേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോ അപ്പൊ കോടതി പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്. അപ്പൊ നവീൻ വക്കീൽ ചോദിക്കുന്നുണ്ട്, എത്രയാണ് ഇവര് അർഹമായ കോമ്പൻസേഷൻ എന്ന് പറയുന്നത്? അനാമിക അനന്തപുരിയിൽ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾക്ക്, അതുപോലെ അനന്തപുരിക്കാരെ നാണം കെടുത്താൻ വേണ്ടി അനാമികയും വേണുവും ഒക്കെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളോ ഒരുപാടാണ്. അതുപോലെ അനന്തപുരി അനന്തപുരിയിലേക്ക് അനാമികയും വേണുവും രേവതിയുമൊക്കെ കയറിക്കൂടിയത് എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടാണ്. അവിടുത്തെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി. ആ കുടുംബത്തിലെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റിയതിനു ശേഷം അനാമികയ്ക്കൊരു കാമുകനുണ്ട്. അയാളുടെ കൂട്ടത്തിൽ നാട് വിടുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അപ്പോഴേക്കും അനാമിക അവിടെ നിന്ന് പറയുന്നുണ്ട്, പച്ച കള്ളമാണ് ഈ പറയുന്നത്, ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് കൂടിയില്ല. അനിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ അനന്തപുരിയിലേക്ക് വിവാഹം കഴിച്ചു ചെന്നത്. അവിടെ ചെന്ന് സുഖവും സന്തോഷമായി ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ അവിടെ നിന്ന് ഞാൻ അനുഭവിച്ചത് നേരെ വിപരീതമായിരുന്നു. അവിടെയുള്ള എല്ലാവരും തന്നെ എന്നെ ഉപദ്രവിക്കുകയായിരുന്നു. അനിയുടെ കൂടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ഇറങ്ങി എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് എൻ്റെ അച്ഛനും അമ്മയും എന്നെ തിരിച്ച് അനന്തപുരിയിലേക്ക് കൊണ്ടുവിടാൻ വന്നപ്പോഴാണ് മൂർത്തിമുത്തശ്ശൻ പറയുന്നത്, ഇനി ഈ പടി ചവിട്ടിപ്പോകരുതെന്ന്. വേണു, നീ നിന്റെ മകളെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? പുറത്തു വെച്ചൊരിക്കൽ കണ്ടപ്പോ അനി എന്റെ മുഖത്ത് അടിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ഞാൻ പിന്നെയും തുടരണോ? അപ്പോ മാന്യമായി ഡിവോഴ്സ് ചെയ്ത് പോകുന്ന എനിക്ക് കോമ്പൻസേഷൻ തരണ്ടേ? അതല്ലേ ഞങ്ങൾ ചെയ്തോളൂ. ഒരുപാട് കാശും പണവും ഉള്ളത് കൊണ്ട് ഇവര് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇത് കേൾക്കുമ്പോൾ നവീൻ വക്കീൽ പറയുന്നുണ്ട്, അനാമിക ഈ പറയുന്നതിനൊന്നും യാതൊരു തെളിവുമില്ല. അനാമികയെ അനന്തപുരിയിലിട്ട് ഉപദ്രവിച്ചു എന്ന് പറയുന്നതിനും ഒരു തെളിവുകളുമില്ല. പക്ഷെ മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കോടതിയിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ സത്യങ്ങളെല്ലാം പുറത്തു വരും. അങ്ങനെ സത്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ ഒരു രൂപ കോമ്പൻസേഷൻ കിട്ടുകയില്ലെന്ന് മാത്രമല്ല, തിരികെ നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ട അവസരം അവസ്ഥ വരും. അപ്പൊ അനാമിക മിണ്ടാതെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്ത് തെളിവാ വക്കീലിന്റെ കയ്യിലുള്ളത്? അതൊക്കെ ഞാൻ കാണിക്കാം, അതിനു മുമ്പ് ഞാൻ ചോദിച്ചതിന് മറുപടി പറ അനാമിക. അനാമികയ്ക്ക് വേറൊരു കാമുകനില്ലേ? അവന് അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ അനാമിക അനിയെ കരുവാക്കിയത്? അനന്തപുരിയിൽ നിന്ന് പണവുമായി വന്നിട്ട് ആ കാമുകന്റെ കൂടെ പോകാനല്ലായിരുന്നു അനാമികയുടെ തീരുമാനം. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളീ പറയുന്നതിന് എന്ത് തെളിവാ ഉള്ളത്? അതിനുള്ള തെളിവുകളൊക്കെ കാണിച്ച അനാമിക അപ്പൊ സമ്മതിക്കുവോ? അങ്ങനെയെങ്കിൽ ആ തെളിവുകളൊക്കെ ഞാൻ കോടതിയിലെ മുമ്പിൽ ഹാജരാക്കാം. അനാമിക കാമുകനുമായി സംസാരിച്ച് ഡീൽ ഉറപ്പിക്കുന്ന വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അനിയുടെ ഫ്രണ്ട്സാണ് ഈ വീഡിയോ പകർത്തിയത്. പല പ്രാവശ്യമായി അനാമിക കാമുകനുമായിട്ട് ചുറ്റിത്തിരിയുന്നത് കാണുകയും പലയിടത്ത് വെച്ച് കാണുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് അനിയുടെ ഫ്രണ്ട്സ് ഈ വീഡിയോ എടുത്തു വെച്ചത്. വ്യക്തമായിട്ട് അനന്തപുരിക്കാരെ ചതിച്ച് പണവും കൊണ്ട് ആ നാട് കടക്കാം എന്നുള്ള കാര്യത്തെപ്പറ്റി സംസാരിക്കുന്ന വീഡിയോ ആണിത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുകയാണ് നവീൻ വക്കീല്. ഇതൊക്കെ കാണുമ്പോൾ ആദർശും നയനയും ദേവയാനിയും എല്ലാവരും ഞെട്ടിപ്പോവാണ്. ദൈവമേ, ഇവളിങ്ങനെയൊക്കെ ചെയ്തോ? അനാമിക ആ വീഡിയോയിലായിട്ട് പറയുന്നുണ്ട് കേട്ടോ, അനിയുമായിട്ട് ഡിവോഴ്സ് ചെയ്താൽ കോടിക്കണക്കിന് രൂപയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും അതൊന്ന് വാങ്ങിച്ചെടുക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ അവനെ സ്നേഹിച്ചിട്ടൊന്നുമല്ല. അനന്തപുരിയിലെ അനന്തമായ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അവിടുന്ന് കിട്ടുന്ന കോടികൾ കൊണ്ട് വേണം നമുക്കിനി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ. അപ്പൊ കാമുകൻ പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് അയർലൻഡിലേക്ക് വേണം പോകാനായിട്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അയർലൻഡിലേക്ക് അവിടെ നിൽക്കുന്നത് നമുക്ക് പോകണ്ട, അഥവാ അവിടേക്കാണ് പോകാൻ നിന്റെ തീരുമാനമെങ്കിൽ അവിടെ പോയി നമുക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അനന്തപുരിക്കാരെക്കാട്ടിലും കൂടുതൽ പണമുണ്ടാക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ എൻ്റെ അച്ഛന് പുറത്ത് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വീട്ടണം. പിന്നെ വക്കീലിന് കുറച്ച് പൈസ കൊടുക്കണം. അതിനുശേഷം ബാക്കി കിട്ടുന്ന തുക കൊണ്ട് നമുക്ക് ഈ നാട് കടണം കടക്കണം എന്നൊക്കെ സംസാരിക്കുന്നതും പിന്നീട് അവരെ അടുത്തിടപഴകുന്നതുമായിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് അനിക്കാകപ്പാടെ വിഷമായി അനി തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അനാമിക ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മറുപടി പറയാൻ വയ്യാതെ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പൊ നവീൻ വക്കീല് ചോദിക്കുന്നുണ്ട് നവീൻ വക്കീല് ചോദിക്കുന്നുണ്ട് അനാമിക ഈ വീഡിയോ കണ്ടല്ലോ, ഇനി ഇത് എ I generated ആണെന്ന് വല്ലതും പറയുവോ? അപ്പൊ അനാമിക പറയുന്നുണ്ട് അനാമിക പറയാണ്, ഇതിലൊന്നും ഒരു സത്യവും ഇല്ല, ഈ വീഡിയോ കോടതി പരിശോധിക്കണം, ഇത് ഇവര് കരുതിക്കൂട്ടി ചെയ്തതാണോന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ നവീൻ വക്കീല് പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ, അതൊക്കെ കോടതി കറക്റ്റായിട്ട് പരിശോധിച്ചോളും. ഈ വീഡിയോ കൃത്രിമമാണോ അതോ ഒറ്റ ഇതില് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ വീഡിയോസ് ഡയറക്റ്റായിട്ട് എടുത്തതാണോ ഇല്ലെന്നൊക്കെ കോടതി നന്നായി തന്നെ പരിശോധിച്ചോളും. ഇത് സത്യമാണെങ്കിൽ അനാമിക ചെയ്ത ഈ പ്രവൃത്തിയിൽ നന്ദഗോപൻ വക്കീലിന് എന്താണാവോ പറയാനുള്ളത്? അപ്പൊ നന്ദഗോപൻ വക്കീൽ പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ കരുതിക്കൂട്ടി ചെയ്യുന്ന തെളിവുകളാണ്, ഇത്രയും നാളും ഇല്ലാതിരുന്ന തെളിവുകളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അപ്പൊ നവീൻ വക്കീൽ പറയുന്നുണ്ട്, അതൊക്കെ കിട്ടി, അനിയുടെയും അതേപോലെ നന്ദുവിന്റെയും ഫ്രണ്ട്സാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. ഇങ്ങനെ ഒരു ആവശ്യത്തെപ്പറ്റി അവരുടെ അവരുടെ സഹായത്തിനായി ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് അവരുടെ കയ്യിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. അത് തെളിവായി അവരാണ് ഞങ്ങളുടെ കയ്യിൽ തന്നത്.
സംശയമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് ഇത് പരിശോധിച്ചു നോക്കാം എന്നും പറഞ്ഞ തെളിവുകൾ വക്കീൽ ജഡ്ജിനെ ഏൽപ്പിക്കുന്നുണ്ട്. അനാമിക വേണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വേണു ആണെങ്കിൽ എല്ലാം പൊളിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ആജ്ഞങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നന്ദഗോപം വക്കീൽ ഇടയ്ക്കേറി പറയുന്നുണ്ട്, ഇതൊക്കെ വെറുതെ കെട്ടിച്ചമച്ച തെളിവുകളാണ്, അല്ലാതെ ഇങ്ങനെയുള്ളൊരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. അഥവാ എൻ്റെ കക്ഷി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വിവാഹമോചനത്തിന് ശേഷം കിട്ടുന്ന കോമ്പൻസേഷനുമായിട്ട് നാട് കടക്കണം എന്നല്ലേ പറഞ്ഞത്. അതിനു മുമ്പ് അവർ ചതിക്കണമെന്നല്ലല്ലോ. അനാമിക എന്ന പെൺകുട്ടിക്ക് അവിടെ ഒരു തരത്തിലും നിൽക്കാൻ പറ്റാതായപ്പോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ. അതൊക്കെ ഇങ്ങനെ വളച്ചൊടിച്ച് കാണിക്കുന്നത് നവീൻ വക്കീലിന്റെ ഒരു കുശാല ബുദ്ധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് നവീൻ വക്കീൽ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള തെളിവുകൾ കൂടി ഇവിടെ ഹാജരാക്കി കഴിയുമ്പോൾ അനാമിക നേരെ ജയിലിലോട്ടാണ് പോകേണ്ടി വരുന്നത്. അപ്പൊ നന്ദഗോപം വക്കീൽ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞ് വെറുതെ എന്റെ കക്ഷിയെ പേടിപ്പിക്കാൻ നോക്കണ്ട. എന്റെ കക്ഷിക്ക് കിട്ടേണ്ട നീതി കിട്ടിയിരിക്കണം. പണത്തിന്റെ അഹങ്കാരം പിടിച്ച അനന്തപുരിക്കാരുടെ മുന്നില് ഒരു പാവപ്പെട്ട പെൺകുട്ടിയും കുടുംബവും ചതിക്കപ്പെടാൻ പാടില്ല. അവർക്ക് ഒരിക്കലും നീതി നിഷേധിക്കാൻ പാടില്ല. അതിനുവേണ്ടി നന്ദഗോ അവരുടെ നീതിക്ക് വേണ്ടി ഈ നന്ദഗോപം വക്കീല് ഏതറ്റം വരെയും പോകും. അപ്പൊ നവീൻ വക്കീല് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, നവീൻ വക്കീല് ഏതറ്റം വരെയും പോകണം. അപ്പോഴും ഒരു കാര്യം ചിന്തിച്ചോണം, ഒരിക്കലും അനന്തപുരിക്കാര് ആരെയും ചതിച്ചും പറ്റിച്ചും ഉണ്ടാക്കിയ പണമല്ല ഇതൊന്നും. അവര് മാന്യമായ രീതിയിൽ ബിസിനസ് ചെയ്ത് ഉണ്ടാക്കിയ കാശാണതൊക്കെ. എനിക്ക് എൻ്റെ ചെറുപ്പം മുതലേ അറിയാവുന്ന കുടുംബമാണത്. ഇന്ന് വരെ അവരാരും ചതിക്കുകയോ വഞ്ചിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഇവരുടെ സ്വത്ത് ഒരിക്കലും അർഹതയില്ലാത്ത കൈകളിൽ എത്താൻ പാടില്ല. ഒരിക്കലും അനാമികയും വേണുവിനെ പോലെയുള്ളവരുടെ കയ്യിലേക്ക് കോമ്പൻസേഷന്റെ പേര് പറഞ്ഞു പോലും ആ പണം എത്താൻ പാടില്ല. ഇനി അടുത്ത തെളിവ് ഞാൻ കോടതിയിൽ ഹാജരാക്കാം. ഇത് പ്രധാനപ്പെട്ട ഒരു തെളിവാണ്, ഒരു കൊലപാതക ശ്രമത്തിന്റെ തെളിവ്. അപ്പൊ കോടതി ചോദിക്കുന്നുണ്ട്, ആഹാ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ പെട്ടെന്ന് തന്നെ ആ തെളിവുകളൊക്കെ ഇങ്ങ് എടുത്തോ. നവീൻ വക്കീൽ പറയാണ്, അനാമികയ്ക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, പണ്ട് ദേവയാനിക്ക് പാലിൽ വിഷം കലർത്തി ആരോ കൊടുത്ത് കരൾ പോയി ഹോസ്പിറ്റലിൽ കിടന്ന കാര്യമൊക്കെ. അനാമിക ഇത് കേട്ട് പറയുന്നുണ്ട്, തീർച്ചയായും ഞാൻ അത് ഓർക്കുന്നുണ്ട്. അത് മറക്കേണ്ട ഒരു സംഭവമല്ലല്ലോ. അത് അനന്തപുരിയിൽ സംഭവിച്ച കാര്യം തന്നെയാണ്. അവിടുത്തെ മൂത്ത മരുമകള് നയന അവരുടെ കയ്യബദ്ധം സംഭവിച്ചതാണ്. അതുപോലെ അവർ തന്നെ കരൾ കൊടുത്ത് അവരെ അമ്മായിയെ രക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയാ സംഭവിച്ചതെന്ന് അനാമികയ്ക്ക് എന്താ ഇത്ര ഉറപ്പ്? എനിക്ക് ഉറപ്പാണ്. കാരണം ആ പാല് കാച്ചി വെച്ചത് നയനയാണ്. അവളുടെ ചേച്ചി നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ച പാലാണത്. അത് വല്യമ്മ എടുത്ത് കുടിച്ച് വല്യമ്മ അത്യാസന്നയിലാവുകയായിരുന്നു ചെയ്തത്. ഒന്നെങ്കിൽ നവ്യയും കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പാലിൽ വിഷം ചേർത്ത് വെച്ചു, അല്ലെങ്കിൽ വല്യമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് പാലിൽ വിഷം ചേർത്ത് വെച്ചു. എന്തായാലും അത് ചെയ്തത് നയന തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്.
അപ്പോൾ നന്ദഗോപാലൻ വക്കീല് പറയുന്നുണ്ട്, അതെ, ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്താണല്ലോ, ഈ കേസിനെ ബാധിക്കാത്ത ഒരു കേസും കാര്യം എന്തിനാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്? നവീൻ വക്കീൽ പറയുന്നുണ്ട്, ഈ കേസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പൊ കോടതി പറയുന്നുണ്ട്, എന്താണ് കാര്യം എന്ന് വെച്ചാൽ അത് ഇവിടെ തുറന്നു പറയൂ. അപ്പൊ നവീൻ വക്കീൽ പറയുകയാണ്, ഈ അനാമികയ്ക്ക് അനന്തപുരിയിലുള്ള എല്ലാവരോടും ദേഷ്യമായിരുന്നു, പ്രത്യേകിച്ച് നയനയോടും നവ്യയോടുമൊക്കെ. നവ്യ ഗർഭിണിയായിരുന്ന സമയത്ത് നവ്യയുമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അനാമിക. ആ സമയത്ത് അനാമികയുടെ അമ്മ രേവതിയും ആ വീട്ടിൽ അനന്തപുരിയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നവ്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും നവ്യ മരിച്ചില്ലെങ്കിലും നവ്യയുടെ വയറ്റിലെ കുഞ്ഞെങ്കിലും മരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നയന കാച്ചിവെച്ച പാലില് അനാമികയും അവളുടെ അമ്മയും കൂടി വിഷം കലർത്തിയത്. അങ്ങനെ വിഷം പാലിൽ പാലിൽ കലർത്തിയതിനു ശേഷം നവ്യ ആ പാലെടുത്ത് കുടിക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു അവര്. അവരാ നവ്യ പാലെടുത്ത് കുടിച്ച് അവളുടെ കുഞ്ഞും അവളും ഇല്ലാതാവണം എന്നുള്ള ആഗ്രഹത്തോടെ. ഈ സമയത്താണ് ഇതൊന്നും അറിയാതെ വന്ന ദേവയാനി ആ പാലെടുത്ത് കുടിക്കുകയും അത്യാസന്നനെ അത്യാസന്ന നിലയിലാവുകയും ചെയ്തത്. ഈ ഒരു സംഭവത്തോടു കൂടി ദേവയാനിയുടെ കരള് ഫെയിലിയർ ആവുകയും അതിന് നയന നൽകിയ കരളിലൂടെയാണ് തിരിച്ച് ജീവൻ കിട്ടുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഒരു കുഞ്ഞിനെ കൊല്ലാൻ പോലും മടിയില്ലാത്ത മനസാക്ഷിയില്ലാത്ത ക്രൂരപ്രവൃത്തി ചെയ്തവരാണ് ഈ അനാമികയും അവരുടെ അമ്മയും. ഇതിനൊക്കെ സഹായം ചെയ്തു കൊടുത്ത വേണുവും. ഇനിയും ഇവരെയൊക്കെ വിശ്വസിക്കണം എന്നാണോ കോടതി പറയുന്നത്? ഇതൊക്കെ കേട്ട് അനാമിക ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നന്ദഗോപൻ വക്കീൽ പറയുന്നുണ്ട്, ഇപ്പോഴെന്തിനാണ് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കഥകളൊക്കെ കള്ളക്കഥകളൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത്? ഒരിക്കലും ദേവയാനിയെ കൊല്ലാനായിട്ട് അനാമിക നോക്കിയിട്ടേ ഇല്ല എന്നിങ്ങനെ വക്കീൽ പറയുകയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഞാനൊരിക്കലും വല്യമ്മയെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല അങ്ങനെ ചെയ്തത്. അപ്പോ നവ്യയോടുള്ള ദേഷ്യത്തിന് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇത് കേൾക്കുമ്പോൾ നവീൻ വക്കീൽ പറയുന്നുണ്ട്, കോടതി കേട്ടല്ലോ, അനാമികയുടെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ കോടതിക്ക് ബോധ്യമായില്ലേ? വയറ്റിൽ കിടക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പോലും മടിയില്ലാതെ ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പാലിൽ വിഷം കലർത്തി മനസാക്ഷിയില്ലാത്ത പ്രവൃത്തി ചെയ്തിട്ട് എത്ര നിസ്സാരമായാണ് അവരിതിവിടെ പറഞ്ഞത്. അപ്പോൾ നന്ദഗോപൻ വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ കക്ഷിയെ സ്വാധീനിച്ച് അവരെ കൊണ്ട് ആവശ്യമില്ലാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ പറയിപ്പിക്കരുത് നിങ്ങൾ. വേറൊരു യാതൊരു തെളിവുമില്ലാതെ എൻ്റെ കക്ഷിയുടെ മനസ്സിനെ സംഘർഷത്തിലാക്കി അവരെ കൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ വിളിച്ചു പറയിപ്പിക്കരുത്. അപ്പൊ നവീൻ വക്കീൽ പറയുന്നുണ്ട്, ആര് പറഞ്ഞു തെളിവില്ലാന്ന്? അതിനുള്ള തെളിവ് ഞാൻ തരാം. അപ്പൊ അനാമിക ഞെട്ടിപ്പോകുന്നുണ്ട്, ഇനി ഇതിനുള്ള എന്ത് തെളിവാണാവോ ഇവര് ഹാജരാക്കാൻ പോകുന്നത്? അങ്ങനെ നവീൻ വക്കീൽ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി കാണിക്കുകയാണ്. അതിന് വേണു വേണുവും രേവതിയും അനാമികയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണത്. അതി അനാമിക പറയുന്നുണ്ട്, നമ്മൾ പാലിൽ വിഷം കലർത്തി വെച്ച് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കിയതല്ലേ, പക്ഷേ അത് അതിന് പകരം ആ ദേവയാനിയാണല്ലോ എടുത്തു കുടിച്ചത്. ഇനി ഇതെങ്ങാനും അനന്തപുരിയിൽ അറിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് കാണുമ്പോൾ നന്ദഗോപൻ വക്കീൽ വീണ്ടും ചോദിക്കുകയാണ്, ഇതൊക്കെ ഈ തെളിവൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ എവിടുന്ന് കിട്ടി? ഈ വീഡിയോയ്ക്ക് ആരാണ് നിങ്ങൾക്ക് ഇപ്പൊ എടുത്തു തന്നത്? ആരാ ഈ വിഷ്വൽസ് ഒക്കെ ഇപ്പൊ നിങ്ങൾക്ക് എടുത്തു തന്നത്? ഇതൊക്കെ നിങ്ങളെ കൃത്രിമമായി ഉണ്ടാക്കിയതല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ നവീൻ വക്കീല് പറയുന്നുണ്ട്, ഈ തെളിവുകൾ തന്നത് ആദർശിന്റെ അമ്മ ദേവയാനിയാണ്. അന്ന് അനാമിക പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ തിരിച്ചു കൂട്ടിക്കൊണ്ടു വരാനായി ദേവയാനി പോയിരുന്നു. അവിടെ ചെന്ന് ആ സിറ്റൗട്ടിൽ കയറിയപ്പോൾ ദേവയാനി കേട്ട വാക്കുകൾ ഇതൊക്കെയാണ്. ഇത് കേട്ടു തുടങ്ങിയ ദേവയാനി അന്ന് ഞെട്ടിത്തരിച്ച് അവിടെ നിന്ന് ഈ സംഭവങ്ങളൊക്കെ വീഡിയോയിൽ ആക്കുമായിരുന്നു. ഈ തെളിവുകളെല്ലാം തന്നെ ദേവയാനിയുടെ ഫോണിലുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അവർ എനിക്ക് ഇത് തരികയായിരുന്നു. ഇതിൽ പരം വേറെ തെളിവിന്റെ ആവശ്യമുണ്ടോ? വ്യക്തമായ തെളിവില്ലേ? മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്താണ് ഇത് ചെയ്തതെന്നുള്ള വ്യക്തമായ തെളിവ്. മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്ത ഒരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതിന്റെ തെളിവ്. ഇതിൽ നിന്ന് തന്നെ അനാമികയുടെ സ്വഭാവം എന്താണെന്ന് കോടതിക്ക് നന്നായി മനസ്സിലായി കാണും. സ്വന്തം നേട്ടത്തിന് സ്വാർത്ഥതയ്ക്കും വേണ്ടി ഒരു സ്വന്തം കുഞ്ഞിനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ഒരാൾ അനാമിക എന്നിങ്ങനെ വാദിക്കുകയാണ് നവീൻ വക്കീല്. അതുപോലെ ദേവയാനിയെ വിസ്തരിക്കാനായിട്ട് നന്ദഗോപം വക്കീല് പറയുന്നുണ്ട്. കൂട്ടിൽ കയറ്റി നിർത്തിയ ശേഷം ദേവയാനിയോടായിട്ട് നന്ദഗോപം വക്കീല് ചോദിക്കുന്നുണ്ട്, അതെ, ഞാൻ അന്ന് അനാമികയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അനാമികയുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ വിവരങ്ങൾ കേൾക്കുന്നത്. അപ്പൊ തന്നെ ഞാനത് വീഡിയോ എടുത്തു. മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. എന്നിട്ടും ഞാനത് അമ്മയും അച്ഛനെയും കാണിച്ചില്ല. ആദർശിനെ നയനെ മാത്രമേ കാണിച്ചിരുന്നുള്ളൂ. ഇപ്പം ഈ കേസിന്റെ ആവശ്യത്തിനായിട്ട് ഒരു തെളിവ് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിത് വക്കീലിനെ ഏൽപ്പിച്ചത്. അതും അച്ഛനെ അമ്മയും പോലും അവൾ വെറുതെ വിടാതെ ഈ കോടതിയിൽ കയറ്റിയില്ലേ? അത്രയ്ക്ക് മനസാക്ഷിയില്ലാത്ത ക്രൂര മനസ്സാണ് ഇവളുടേത്. അന്ന് ഇവള് കൊല്ലാൻ വേണ്ടിയാണ് ആ വിഷം കലക്കി വെച്ചത്. അത് കുടിച്ചത് ഞാനും അതിന്റെ ഫലം ഞാൻ അനുഭവിക്കുകയും ചെയ്തു. ഇവൾക്കെതിരെ കൊലപാതക കുറ്റത്തിന് തന്നെ കേസെടുക്കണം. ഇതേപോലെ ക്രൂര മനസ്സുള്ള ഒരു പെണ്ണ് ഇനി അനന്തപുരി തറവാട്ടിൽ വേണ്ട. ഇത് മാത്രമല്ല, വേറെയും പല പ്രശ്നങ്ങളും അനാമിക അനന്തപുരിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ട് കോടതി പറയുകയാണ്, വാദങ്ങൾ രണ്ട് കൂട്ടരെയും ഞാൻ കേട്ടു, കിട്ടിയ തെളിവുകളെല്ലാം കണ്ടു. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം അടുത്ത ദിവസം നമുക്ക് കോടതി വീണ്ടും കൂടാം. അങ്ങനെ അതിനുശേഷം കുറച്ചു ദിവസത്തിന് ശേഷം വീണ്ടും കോടതി കൂടുന്നുണ്ട്. ആ കോടതിയിൽ വിധി വരികയാണ്. അനാമികയ്ക്കെതിരെ കാ നവീൻ വക്കീൽ കൊടുത്ത തെളിവുകളെല്ലാം തന്നെ സത്യമാണെന്നുള്ള കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അനാമിക അനാമികയും വേണുവും രേവതിയും കൂടി ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കൂടി അവർക്ക് ശിക്ഷ വിധിക്കുകയാണ്. അവർക്ക് മൂന്ന് പേർക്കും തന്നെ പത്ത് വർഷം തടവും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് കോടതി വിധി വരികയാണ്. ഒരു രൂപ പോലും കോമ്പൻസേഷൻ അനാമികയ്ക്ക് കൊടുക്കേണ്ട എന്നും വിധി വരുന്നുണ്ട്. അങ്ങനെ കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അനാമികയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട്, ഒന്ന് അവരോട് അനാമികയോട് സംസാരിക്കാനുള്ള അനുമതി തരണമെന്ന്.
മുത്തശ്ശൻ അനാമികയോട് പറയുന്നുണ്ട്, നീ ആ വീട്ടിലേക്ക് മരുമകളായി വന്നപ്പോൾ അന്നു മുതൽ സ്വന്തം മകളെപ്പോലെ കണ്ടതാണ് ഈ വസുന്ധര. അവളെപ്പോലും നീ ഈ കോടതി മുറിയിൽ കയറ്റി നിർത്തി കരയിച്ചില്ലേ? അതിനുവേണ്ടി എന്ത് തെറ്റാ ഞങ്ങളൊക്കെ നിന്നോട് ചെയ്തത്? അനന്തപുരിയെയും അവിടെയുള്ള എല്ലാവരെയും തന്നെ ചതിക്കാനല്ലേ നീ ശ്രമിച്ചത്? അതിനെതിരായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ നീ ഇപ്പൊ കണ്ടില്ലേ? നീ എന്താ ഈ മൂർത്തിയെക്കുറിച്ച് വിചാരിച്ചത്? നീയൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് പേടിച്ചു വിറച്ച് നീയൊക്കെ ചോദിക്കുന്ന പൈസ കോമ്പൻസേഷനായിട്ട് തരുമെന്നോ? ഇപ്പൊ എങ്ങനെയുണ്ട്? വിധിയെല്ലാം വന്നപ്പോ രണ്ടു കോടി രൂപ ഞങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് തരണമെന്നുള്ള വിധി വന്നത് കണ്ടില്ലേ? എന്തായാലും നീയൊക്കെ ചെയ്തതിനുള്ള തെറ്റ് തെറ്റിന്റെ ശിക്ഷ നിങ്ങൾ തന്നെ അനുഭവിക്കണം. നമ്മൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്താണോ അത് നല്ലതാണെങ്കിൽ നല്ലതായിട്ട് നമുക്ക് ഭവിക്കും, ചീത്തയാണെങ്കിൽ അത് അതിൻ്റെ വിപരീത ഫലത്തോടു കൂടി തന്നെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇനി കോടതിയിൽ അടയ്ക്കാനുള്ള രണ്ട് ലക്ഷം രണ്ട് കോടി രൂപ കോമ്പൻസേഷനും അടച്ചിട്ട് വിധി വന്നത് കണ്ടില്ലേ? ഇനിയെങ്കിലും നിന്റെയൊക്കെ മനസ്സ് തിരുത്തി നന്നായി ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമികയും വേണു ജയിലിലേക്ക്.